പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ പഠനോപകരണ വിതരണം നടന്നു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്സി, ജനറൽ വിഭാഗങ്ങളിലായി 293 കുട്ടികൾക്കായാണ് 12 ലക്ഷം രൂപ ചിലവഴിച്ച് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ജനറൽ വിഭാഗത്തിന് പഠനോപകരണ വിതരണം നടത്തുന്നത് പഞ്ചായത്ത് തലത്തിൽ ആദ്യമായാണ്. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള അധ്യക്ഷയായി. ബ്ലോക്ക് മെമ്പർ മാളിയേക്കൽ ബാവ, നന്ദൻ, ടി മൊയ്തീൻകുട്ടി, കെ പി ബാലൻ, വിനോദ് കാങ്കത്ത്, വി അബ്ദുള്ളക്കുട്ടി, സിനി, റസിയ അബൂബക്കർ, കാർത്യായനി ഉണ്ണികൃഷ്ണൻ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ വിഭാഗത്തിലെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണമാണ് ഇന്ന് നടക്കുന്നത്. പഠനോപകരണങ്ങൾ ഇവിടെ മുഖ്യമായിട്ടും ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് മേശയും കസേരയുമാണ്. ഏകദേശം 9 ലക്ഷം രൂപ മാറ്റിവെച്ച് 186 കുട്ടികൾക്കാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നത്. ആദ്യമായിട്ടാണ് പഞ്ചായത്ത് ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടി ഈ പദ്ധതിക്കുണ്ട്. ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ ഗ്രാമപഞ്ചായത്തിന് ഏറെ അഭിമാനമുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.